നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ടൗൺ പരിസരത്തായിട്ടൊരു വീട്, 4 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. വീടിൻ്റെ മുൻഭാഗത്ത് ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. അതുകൂടാതെ വീടിൻ്റെ സൈഡ് ഭാഗത്തും ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പുറകുവശമൊക്കെ ചെറിയൊരു ഫാമിലിക്ക് അനുയോജ്യമായൊരു വീടാണ്. ഒരു വാഹനം, ഒരു വലിയ ഒരു കാറൊക്കെ കയറ്റി നിർത്താനായിട്ട് പറ്റാവുന്നൊരു മുറ്റമൊക്കെ ഉണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്, അത്യാവശ്യം വലുപ്പമുള്ളൊരു ഹാള്, ഹാളിനോട് ചേർന്ന് തന്നെ ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നു. ഈ ഭവനത്തിൽ മൊത്തം 3 ബെഡ്റൂമാണ് ഉള്ളത്. നമ്മളിവിടെ കാണുന്നത് വീടിൻ്റെ അവിടെ ഹാളിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ഫസ്റ്റത്തെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി നമ്മൾക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നത്. 3 ബെഡ്റൂമുണ്ട്. മൂന്നും അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ക്രസൻറ്റ് ഹോസ്പിറ്റൽ, അതായത് ആലത്തൂർ ടൗണിലെ ക്രസൻറ്റ് ഹോസ്പിറ്റലിൻ്റെ അടുത്തൊക്കെ ആയിട്ട് വരുന്നൊരു വീടാണ് കേട്ടോ. അപ്പോൾ എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്നൊരു സ്ഥലം തന്നെയാണ്. ഈ കാണുന്നത് അടുക്കള, അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. ഈ വീടിന് ചോദിക്കുന്ന വില 30 ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പർ വാട്സപ്പ് നമ്പറാണ്. വിളിച്ചിട്ട് കിട്ടാത്തവർ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലം വേണമെങ്കിലും വീട് വേണമെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.